പകുതി വേവിച്ച് വെച്ച കപ്പയും ചെറിയ ചാളയും വെച്ച് ഒരു ഉഗ്രൻ കറി തയ്യാറാക്കാൻ പോണ ഇങ്ങോട്ട് വാങ്ങും.
അപ്പോൾ നമുക്ക് ചട്ടി ഇടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഇടേണ്ട അതിലേക്ക് കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സ്പൂണ് നിറച്ചില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടാ, 1 2 3. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി കൊടപ്പുളി വെള്ളത്തിലിട്ട് വെച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതായത് കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. മീൻ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുക്കാ ഭാഗം വേവായ കപ്പയാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. കപ്പയും ചാളയും കൂടി ഇതിൽ കിടന്ന് ഒന്ന് വേവട്ടെ. അപ്പോൾ കറിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പുട്ട്, ചിരട്ട പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഒപ്പം നമ്മുടെ കപ്പയും മീനും കൂടി ഉള്ള സംഭവം ഇടാൻ പോട്ടതേ. കപ്പയാണെങ്കിൽ കാണണം, അതിട്ട് ഒരു കഷ്ണം ചാള, ഇതെന്താ ചാളയും കൂടി ഇട്ട് കപ്പ ചാള കുഴക്ക.
എൻ്റെ മോനെ, നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് വേണം അഭിപ്രായം പറയാൻ.